Welcome, welcome to the world of three, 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 three.
Hi friends, എല്ലാവർക്കും നെറ്റ് ടോക്സ് മലയാളത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു എൻ്റർടൈനിങ് വീഡിയോ ആയി മാറാൻ സാധ്യതയുണ്ട്. അതുപോലുള്ള ഒരു കണ്ടൻറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും കാണുന്ന പോലെ നല്ല ത്രീ ഡി ആനിമേഷൻസും ത്രീ ഡി ക്യാരക്ടേഴ്സൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളിലൊക്കെ ഒരു ധാരണയുണ്ട് ഇതൊക്കെ നല്ല എക്സ്പെൻസീവായ സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. അത് കുറേ എക്സ്റ്റെൻഡ് വരെ അതൊരു സത്യം സത്യമുണ്ട് അതിൽ. പക്ഷേ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു വെബ്സൈറ്റ് സോഫ്റ്റ്വെയർ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളുന്ന ഒരു ത്രീ ഡിയുടേതായ എല്ലാ ഹൈ എൻഡ് ഫീച്ചേഴ്സ് വരെ ഉൾക്കൊള്ളുന്ന ഒരു സോഫ്റ്റ്വെയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് അതൊരു ഫ്രീ സോഴ്സാണ്, ഓപ്പൺ സോഴ്സ് പ്രൊജക്ട്സ് ആണ് പ്രൊജക്ട്. അപ്പോൾ നമുക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടും എല്ലാ ഫീച്ചേഴ്സും ത്രീ ഡിയുടെ. അപ്പോൾ ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സോഫ്റ്റ്വെയറാണ് Blender. Blender വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ത്രീ ഡി സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ website Blender dot org. Blender two point nine two ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ വെർഷനായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് Blender. ഇതാണ് അതിൻ്റെ സോഫ്റ്റ്വെയർ. അപ്പോൾ നമുക്ക് ജനറൽ അമർത്തുക, പ്രസ് ചെയ്താൽ നമുക്ക് ഇതുപോലുള്ള ഒരു വിൻഡോ ആണ് കിട്ടുന്നത്. ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് ത്രീ ഡി ക്രിയേറ്റ് ചെയ്യാനും ഇത് ത്രീ ഡിയുള്ള ക്യാരക്ടേഴ്സ് നിർമ്മിക്കാനും എല്ലാത്തിനും വളരെ ഉപകാരപ്പെടുന്ന ഒരു സോഫ്റ്റ്വെയറാണിത്. ഇങ്ങനെ മൂവ് ചെയ്യാനും അതിനെ റീസൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് വേറെ വേറെ ക്യൂബ്സ് ഒക്കെ ഇതിൽ ക്യൂബ്സ് ആണെങ്കിൽ അത് വരയ്ക്കാനും അതിനെ റീസൈസ് ചെയ്യാനും നിങ്ങൾ പലതും കണ്ടിട്ടുണ്ടാവും ഇതുപോലുള്ള ഓപ്ഷൻസ്. പല ഹൈ എൻഡിലുമുള്ള സോഫ്റ്റ്വെയർസിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾ തീർച്ചയായും ഇത് ഉപയോഗിച്ച് നോക്കേണ്ടതാണ്. നിങ്ങൾക്കത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്ന് മനസ്സിലാവും. അതുപോലെ ഇവിടെ അനിമേഷൻസിനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മോഡലിംഗ്, ഇതിൽ മോഡലിംഗ് ആക്കാം, ഓരോ ക്യാ ഓരോ മോഡൽസ് ഉണ്ടാക്കാം, അതിൻ്റെ ക്യാരക്ടേഴ്സ്, അതിനെ സ്കൾപ്റ്റിങ്, അതിൻ്റെ ഓരോ അതിനെ രൂപാന്തരപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ brush settings, advanced, texture, stroke, ഇതൊക്കെ അതിൻ്റെ ഓപ്ഷൻസിൽ വരുന്നതാണ്. പിന്നെ U V editing, texture, paint, shading, animation, നമ്മുടെ ത്രീ ഡി ആനിമേഷൻ ഉണ്ടാക്കുന്ന വിധം ഇതൊക്കെ ഇതിലുണ്ടാക്കാൻ പറ്റും. Rendering, compositing, compositing, scripting, അങ്ങനെ ഒരു high end software three D സോഫ്റ്റ്വെയറിൽ ഉണ്ടാവേണ്ട എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് Blender എന്ന് പറയുന്നത്. Blender ഫ്രീ ആയതുകൊണ്ട് അത് അതിനെ അതിൻ്റെ ക്വാളിറ്റി കുറവാണെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഇത് വളരെ വളരെ ഹൈ എൻഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ, ത്രീ ഡി സോഫ്റ്റ്വെയർ തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാ ത്രീ ഡി സോഫ്റ്റ്വെയർസിലും കാണുന്നത് പോലെ ഇവിടെ ക്യാമറയുണ്ട്, ഇവിടെ അതിൻ്റെ ലൈറ്റിങ്സ് ഉണ്ട്, അതിനെ മൂവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ അതിൻ്റെ ഓരോ ആംഗിൾ വെച്ച് അതിനെ നോക്കാനും അതിനെ മാറ്റാനും. ഇതാണ് അതിൻ്റെ ക്യാമറ. അപ്പോൾ ഈ ക്യാമറയുടെ പെർസ്പെക്റ്റീവിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. ക്യാമറ ഏത് ആംഗിളിലാണ് ഇപ്പോൾ ഉള്ളത്, ആ ക്യാമറയിലൂടെ നോക്കുമ്പോൾ അപ്പോൾ ഈ ക്യാമറയുടെ അകത്ത് വരുന്നതാണ് നമ്മൾ നമ്മുടെ ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ലൈറ്റിങ്സ് ആംഗിൾ, ലൈറ്റിൻ്റെ ആംഗിൾ മാറ്റാനുള്ള ഇതുണ്ട് ഇവിടെ, ലൈറ്റിൻ്റെ പൊസിഷനിങ് മാറ്റാൻ ഒക്കെയുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. വേറെ ഇത്രേ ഇത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ വേറെ കാര്യങ്ങൾ പറഞ്ഞാൽ അത് വളരെ ലെങ്തിയായ ഒരു വീഡിയോ ആയി മാറും. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡ്യൂ ഇൻട്രൊഡ്യൂസിങ് ആണിത്. ഞാൻ ഈ സോഫ്റ്റ്വെയറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായി ഈ Blender എന്ന ഈ പവർഫുൾ ത്രീ ഡി സോഫ്റ്റ്വെയറിൽ നിർമ്മിച്ച രണ്ട് മൂന്ന് ക്ലിപ്സ്, വീഡിയോ ക്ലിപ്സ് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷുവറാവും ഇതിൽ എത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു ത്രീ ഡി സോഫ്റ്റ്വെയറാണ് ഇതെന്ന്. Okay, enjoy.